ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പപ്പക്കായ വെച്ച് Tutti Frutti വീട്ടിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. സൂപ്പറാണ്. നമ്മൾക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനും കേക്ക് ഉണ്ടാക്കാനും എല്ലാ സാധനത്തിനും നമുക്ക് ഈ Tutti Frutti ആവശ്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള പപ്പക്കായ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ Tutti Frutti എങ്ങനെ തയ്യാറാക്കുക എന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ നമ്മുടെ Tutti Frutti ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നായി മൂത്ത ഒരു പപ്പക്കായ എടുത്തിട്ടുണ്ട്. പപ്പക്കായ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ തൊലിയൊക്കെ ചെത്തി ഇതിലൊരു പശയുണ്ടല്ലോ, പശയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. പപ്പക്കായ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല മൂത്ത പപ്പക്കായ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ പപ്പായൊക്കെ ഞാൻ ദാ കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ചെറിയ ടൂട്ടി ഫ്രൂട്ടിയുടെ ഒക്കെ ഒരു വലുപ്പം കണ്ടിട്ടില്ലേ, അതേപോലെ ജസ്റ്റ് ഒന്ന് പീസാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തത് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പശയുണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ. അപ്പോൾ ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദാ പപ്പക്കായ ഞാൻ ദേ അരിഞ്ഞൊരു പാത്രം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പശയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ. കണ്ടില്ലേ, ഇതേപോലെ ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് എത്രയും ചെറുതാക്കാൻ പറ്റുന്നോ അങ്ങനെ നിങ്ങളാക്കിയെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ദാ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പപ്പക്കായ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ പപ്പക്കായൊക്കെ ഞാൻ ദാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ പപ്പക്കായ ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം വേവണ്ട കേട്ടോ. നമുക്കിങ്ങനെ ജസ്റ്റ് Tutti Frutti ഒക്കെ കടിക്കുമ്പോൾ ഒരു കടി കണ്ടില്ലേ, അതേപോലെ ആവുക വേണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് പപ്പക്കായ നമുക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണമൊന്നും വേവണ്ട, മതി, ഈ ഭാഗം മതി കേട്ടോ. ഒന്ന് അരിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പപ്പക്കായയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്.
അടുത്തായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക്. 1 കപ്പ് പഞ്ചസാരയ്ക്ക് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പഞ്ചസാര ഒന്ന് നന്നായി അലിഞ്ഞ് വരിക. അതുവരെ അലിയണ വരെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കുക. തിളച്ച് അങ്ങോട്ട് നൂൽപ്പരുവൊന്നും ആവണ്ട. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ പപ്പക്കായ വേവിക്കാനിടാം. അപ്പോൾ ദാ ഇതേപോലൊരു പാകത്തിന് ഇങ്ങനെ ജസ്റ്റ് അതൊന്ന് വറ്റി വരും കേട്ടോ. വറ്റി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പപ്പക്കായ നമുക്കിതിലിട്ടിട്ട് ഈ പഞ്ചസാര ലായനിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം.
ഇതാ നമുക്കൊരു ഡ്രോപ്പ് വാനില എസൻസ് ഒന്ന് ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പഞ്ചസാരയും ഒക്കെ നമ്മുടെ പപ്പക്കായയിൽ പിടിക്കണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി വേവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പപ്പക്കായയിൽ പഞ്ചസാരയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രങ്ങളിലാക്കാം. 3 ബൗൾ വെച്ചിട്ടുണ്ട്. 3 ബൗളിലേക്കും നമുക്കിതാ നമ്മുടെ Tutti Frutti ഇട്ട് കൊടുക്കാം. പഞ്ചസാര ലൈനിയായിട്ട് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ 3 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ദേ കുറേശ്ശെ പഞ്ചസാര ലായനി ബാക്കിയുള്ളത് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളറുകൾ ചേർക്കാം.
ഫുഡ് കളറാണ് ചേർക്കണത്, ജെൽ കളറാണ് ചേർക്കണത്. അപ്പം ഞാൻ ദേ കുറച്ച് ഒരു ഡ്രോപ്പ് തന്നെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. ഗ്രീൻ കളർ ചേർത്തിട്ടുണ്ട്. ഡ്രോപ്പ് യെല്ലോ കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളറൊന്നും ഞാൻ അധികം ചേർത്തിട്ടില്ല, ഒക്കെ ഓരോ ഡ്രോപ്പ് വെച്ചിട്ടാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം തന്നെ നന്നായി മിക്സ് ചെയ്യുക. 3-നും 3 സ്പൂൺ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം എന്താ മഞ്ഞ ഞാൻ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു തുണ്ട് കളറ് ചേർത്താൽ മതി, എന്നാലും നല്ല സൂപ്പറായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ പച്ചയും ചുമപ്പും ഒന്നും ഇല്ലെങ്കിൽ മഞ്ഞയ്ക്ക് നിങ്ങൾക്ക് നമ്മുടെ മഞ്ഞപ്പൊടി കളറായാലും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കളർ നമ്മുടെ കയ്യിലുള്ള കാരണമാണ് കേട്ടോ നമ്മളത് ചേർത്തത്. അപ്പോൾ അതാ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കാം കേട്ടോ. കളറൊക്കെ ഒന്ന് സെറ്റായി പിടിക്കാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് നമുക്ക് എടുത്ത് വെക്കാം. 10 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ കളറൊക്കെ സെറ്റാവും. പിന്നെ നമുക്ക് ഫാനിൻ്റെ ചോട്ടിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ ഇട്ട് ജസ്റ്റ് പരത്തി എടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ വെയിലുള്ള സ്ഥിതിക്ക് ഞാനെല്ലാം ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എല്ലാം ജസ്റ്റ് ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഫാനിൻ്റെ അവിടെ വെച്ചിട്ട് ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് വെയിലുള്ള കാരണം ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ നമ്മുടെ പാത്രത്തിൽ വെച്ചിട്ട് ഓരോന്ന് ഇങ്ങനെ കളർ ഇപ്പോൾ കളറൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പപ്പക്കായയിലൊക്കെ യെല്ലോ കളറും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ടിഷ്യൂ പേപ്പറിൽ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഈ 3 കളറും കൂടിയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഒരേ ഭാഗത്തായി ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ മഞ്ഞ ഒരു ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതാ നമുക്ക് റെഡ് കളറ് ഒരു ഭാഗത്തിട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ പച്ചയും ഞാൻ ആ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഒരു ഭാഗത്താക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ 3 കളറും ഞാൻ ദേ ടിഷ്യൂ പേപ്പറിൽ ഒന്ന് ഡ്രൈ ആവാം. നമുക്ക് ഫാനിൻ്റെ അടുത്ത് വെക്കാം. നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് കുറച്ച് നേരം വെച്ചാൽ നന്നായി ഡ്രൈ ആവും കേട്ടോ. ഇപ്പോൾ ഞാൻ ദേ ഒന്ന് ഫാനിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വെയിലത്തൊക്കെ ഒന്ന് വെച്ചിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ എല്ലാം കൂടി മാറ്റാം.
എല്ലാ ടൂട്ടി ഫ്രൂട്ടിയും നല്ല സെറ്റായിട്ടുണ്ട്. ഒന്നുമ്മ ഒന്നും ഒട്ടാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. Tutti Frutti പപ്പക്കായ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പോൾ ക്രിസ്മസ് സീസണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലം കേക്കും മറ്റേ തേങ്ങാപ്പന്നും ഒക്കേനും നമ്മുടെ ഇതൊക്കെ ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഇതുപോലെ പപ്പക്കായൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഗ്ലേസിങ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഒന്നുമേ ഒന്നും ഒട്ടാണ്ട് കണ്ട വേർതിരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പപ്പക്കായ കിട്ടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒന്നും ഒന്ന് ഒട്ടാൻ പാടില്ല, അങ്ങനെ കിട്ടണം. പിന്നെ ഞാൻ ദേ എല്ലാം കൂടിയിട്ട് വെവ്വേറെ കളറായിട്ട് തിരിക്കണമൊന്നുമില്ല. ഞാൻ എല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ പച്ചയും മഞ്ഞയും ചുമപ്പും എല്ലാ കളറും കൂടി ചേർത്തിട്ട് അടിപൊളിയായിരുന്നു. നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ വീട്ടിലുള്ള ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.